ഹലോ,
ആ
സൈനുദ്ദീൻ എന്ന ആളല്ലേ?
അതെ.
ആ, നിങ്ങൾ താനൂരാണ്?
താനൂരാ.
ആ, ഞാനേ വീരാൻ എന്ന ആളാണ്, ഗോവയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, എന്തേ?
ഞാൻ വിളിച്ചത് താനൂർ ഇന്നലെ ഏതോ പള്ളി അവിടെ പൂട്ടി പോലീസ് സീൽ കെട്ടി എന്നൊക്കെ ഉള്ളൊരു ഊഹാപോഹങ്ങളും ചില വീഡിയോസുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. എന്താ ഇതിന്റെ സത്യം?
നിങ്ങൾ ഗോവ നിങ്ങൾ ഗോവ ഗോവയിലാണ് ഇപ്പൊ താമസം?
ഗോവ, ആ, ഞാൻ ഗോവയിലാണ് താമസം. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് ഞാൻ ഗോവയിലാണ്.
നിങ്ങൾ
എന്റെ വീട് തിരൂരാണ്, പൂക്കയിൽ പെരുവഴിയമ്പലത്താണ് എന്റെ വീട്.
അപ്പം ആ തിരൂര്. ആ ആ ആ
അപ്പൊ വാട്സപ്പിൽ ഇങ്ങനെ ഒരു മെസ്സേജ് നടക്കുന്നുണ്ട്, താനൂര് പള്ളിയിൽ ഇന്നലെ ഇരുപത്തിരണ്ടാമിന്റെ അന്ന് എന്തോ അവിടെ ഈ ഭാഗത്തും സൂക്ഷിയും കാര്യങ്ങളൊക്കെ സാധാരണ പള്ളികളിൽ നടത്തുമല്ലോ.
ആ ആ ആ ആ ആ ആ
ഏ അപ്പൊ ആ സംഭവം ഉണ്ടായ സമയത്ത് അത് നടക്കുമ്പോ അവിടെ ലീഗുകാർ വന്നോ, എ പിന്റെ ആൾക്കാർ വന്നോ, ഇ കെന്റെ ആൾക്കാർ വന്നോ, ആരോ വന്ന് അത് തടഞ്ഞു.
ആ
എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, പോലീസ് പള്ളി ഈ പൂട്ടി സീൽ വെച്ച് എന്ന രീതിയിലുള്ള ചില വാട്സപ്പ് സന്ദേശങ്ങളും ഒരു വീഡിയോസും നടക്കുന്നുണ്ട്.
ആ
അപ്പൊ ഞാനിങ്ങനെ കോണ്ടാക്ട് ഇങ്ങനെ തപ്പി പിടിച്ചപ്പോഴാണ് നിങ്ങളെ ഒരു ഇത് കിട്ടിയത്.
ആ അത് ശരി ശരി.
അപ്പൊ നിങ്ങളെ വീട് താനൂര് തന്നെയാണ്, നിങ്ങൾ പ്രോപ്പർ താനൂരാണല്ലേ?
താൻ താൻ താനൂർ ബീച്ചിലാ.
ഇതെ ആ ഇതെന്താ ഈ സംഭവം യഥാർത്ഥത്തിൽ?
ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ പള്ളി വഖഫ് ബോർഡിന്റെ കോടതി, വഖഫ് കോടതി ഉണ്ടല്ലോ, ഈ കോടതി മുത്തവല്ലിക്ക് അംഗീകരിച്ചു കൊടുത്ത പള്ളിയാണത്.
ആ ആ ആ
മുത്തവല്ലിയായിട്ട് നമ്മൾ പഴയ കുഞ്ഞാക്കാന്തി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കുഞ്ഞി മുഹമ്മദ് ഖാൻ, അയാളെ മകനാണ് ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ആ
അപ്പൊ അത് പിന്നെ ആദ്യം നിലവില് പിന്നെ ആദ്യം ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടായി, തട്ടിക്കൂട്ട് കമ്മിറ്റിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ കമ്മിറ്റിയിൽ നിന്ന് വിട്ടിപ്പോ റിസീവർ നേതൃത്വത്തിൽ ഇയാൾ മുത്തവല്ലിയായിട്ട് മുന്നോട്ട് പോവാണ്.
ആ ആ
അപ്പൊ അവിടെ ആദ്യം അതിന് മുമ്പ് പിന്നെ എന്താ പറയാ, സംഘടന പൈസയുള്ള ഓരോ പരിപാടികൾ നടത്തിയിരുന്നു ഈ പിന്നെ മൊത്തം ഈ പള്ളിയിൽ സംഘടനാ പൈസയിൽ, അതായത് ഇ കെ വിഭാഗത്തിന്റെ സംഘടനാ പൈസയുള്ള പരിപാടിയൊക്കെ നടത്തിയിരുന്നു.
ആ ഈ ഈ പള്ളിയില്. ആ
അപ്പൊ മുത്തവല്ലി ഒരു എ പി വിഭാഗത്തിന്റെ അനു അനുഭവമുള്ള ആളാ.
ആ ആ
അപ്പൊ അയാൾ പറഞ്ഞു സംഘടനാ പൈസയുള്ള പരിപാടി നീ നടത്തരുത് എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ അത് വഖഫ് ബോർഡിന് പിന്നെ അതിന്റെ ഉത്തരവ് ഉത്തരവും വാങ്ങി സംഘടനാ പൈസയിൽ.
ഉം
അതിപ്പം അവരുതായാലും ആരുതായാലും നടത്തണ്ടെന്നുള്ള തീരുമാനം വാങ്ങി.
ആ അല്ല, പള്ളിയിൽ സാധാരണ രീതിയിൽ അങ്ങനെയുള്ള ഒരു ഇത് നടത്താൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെ ഉള്ള ഒരു കാഴ്ചപ്പാട്.
അതെ അതെ.
ആ
അപ്പൊ അത് അയാൾ തന്നെ പറഞ്ഞു, അത് പിന്നെ എ പി വിഭാഗത്തിന്റെ ആയാലും ഇ കെ വിഭാഗത്തിന്റെ ആയാലും സംഘടനാ പൈസയുള്ള ഒരു പരിപാടി നടത്തണ്ട എന്നുള്ള ഒരു ഓർഡർ വഖഫ് ബോർഡ് തരണമെന്നും പറഞ്ഞു.
ആ ഒരു ആ ആ ആ ആ
അപ്പൊ അത് പ്രകാരം പിന്നെ മുന്നോട്ട് പോകുമ്പോ ഇവര് നിർബന്ധപൂർവ്വം പിന്നെ പരിപാടി നടത്താൻ ശ്രമിച്ചു.
ആ ആ
അതിന് പോലീസ് പരാതിപ്പെട്ട് പോലീസ് അത് നിർത്തലാക്കി. ഇപ്പൊ ഇന്നലെ ഉണ്ടായ സംഭവം എന്താ?
ഈ നിർബന്ധപൂർവം പരിപാടി നടത്താൻ വന്ന ആളുകളോ നടന്നുകൊണ്ടിരിക്കുമ്പോ നിർത്താൻ വേണ്ടി വന്ന ആളുകളോ എങ്ങനെയാണ് ഈ?
അല്ല അല്ല ആദ്യ ആദ്യത്താണ് ഞാൻ പറഞ്ഞത്. ആദ്യം പിന്നെ പരിപാടി പിന്നെ ഈ ഇ കെ വിഭാഗത്തിന്റെ ഒരു മജ്‌ലിസ് നൂർ പരിപാടി ഉണ്ട്.
ആ
അപ്പൊ അതിങ്ങനെ പിന്നെ നടത്തുമെന്ന് പറഞ്ഞപ്പോ പോലീസ് കംപ്ലൈന്റ് ചെയ്തു. ഈ രേഖയൊക്കെ വെച്ചുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തു. പോലീസ് അത് ബന്ധപ്പെട്ടു അവരുടെ നടത്തണ്ട, ഇത് ഓർഡർ ഉണ്ടായതിന്റെ പേരിൽ അത് നടത്തണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ നടത്താതെ പോയി.
ആ ഈ മജ്ലിസുന്നൂർ ഈ കെ വിഭാഗം നടത്തുന്ന ഒരു പരിപാടിയാണ്
പരിപാടിയാണ് പരിപാടിയാണ്. അപ്പൊ അതുകൂടാതെ വേറെ പരിപാടിയൊക്കെ ഉണ്ട് ചെറുതും വലുതൊക്കെ. അപ്പൊ അതൊക്കെ നിർത്തലാക്കി. അപ്പൊ ആരും നടത്തണ്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ് പൊതുവായി എത്തിയിട്ടുള്ളത്. ഇന്നലെ ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ
ഈ ഇരുപത്തേഴാവിനകത്ത് നടക്കുന്ന പരിപാടി പള്ളികളിലുണ്ടായിട്ടുള്ള ഈ പ്രാർത്ഥന ഉണ്ടല്ലോ. അപ്പൊ ഇന്നലെ എന്റെ നാട് ഞാൻ പെരുവമ്പലത്തിലുള്ള ഞാൻ ഇന്നലെ ബന്ധപ്പെട്ടപ്പോ പെരുവമ്പലം പള്ളിയിൽ എന്റെ വീട്ടിലത്തെ പേരക്കുട്ടികളൊക്കെ പോയിട്ട് രാത്രി രണ്ടു മണിയോട് കൂടിയിട്ട് അവര് വരുന്നത് അവിടെ പള്ളിയിൽ ഏതാണ്ടൊക്കെ പരിപാടികളുണ്ടായിരുന്നു. ആ അത് ഒരു സംഘടന പള്ളിയിൽ എല്ലാ വർഷവും എല്ലാ പള്ളികളിലും നടത്തുന്ന ഒരു പരിപാടിയാണ്.
അതെ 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 അതാ ഞാൻ പറയാൻ പോണത്. അപ്പൊ രണ്ടു ദിവസം മുമ്പ് അവിടെ കമ്മിറ്റി കൂടിയിരുന്നു, റിസീവറിന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി കൂടി. അപ്പൊ ഇവര് കമ്മിറ്റിന്റെ മുത്തവല്ലി പറഞ്ഞു ഇങ്ങനെ എല്ലാ വർഷവും ഇരുപത്തി ഏഴാം ഇങ്ങനെ പരിപാടി നടക്കലുണ്ട്, അപ്പൊ അത് ഈ പ്രാവശ്യം നടക്കണം, കാരണം എല്ലാ വർഷവും നടക്കണ പരിപാടിയാണ്, അതൊരു വിഭാഗത്തിന്റെ പരിപാടിയല്ലല്ലോ. അപ്പൊ അത് നടത്തണം, അത് റിസീവർ അനുമതി കൊടുത്താൽ അത് നടക്കുമെന്നും പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനൊരു വിയോജിപ്പ് ഒരാളെ വൈസ് പ്രസിഡന്റ് എന്ന നിലക്ക് മറ്റേ എതിർകക്ഷിയായിട്ടുള്ള അയാൾ വിയോജിപ്പും പറഞ്ഞു. അങ്ങനെ അയാൾ എന്ത് ചെയ്യുന്നു, വിയോജിപ്പ് പറയും നേരെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്ത് പോലീസ് പറഞ്ഞു നിങ്ങളെ നിങ്ങൾ നടത്തണ്ട, അത് പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു സാർ ഇത് വരെ എല്ലാ വർഷവും നടന്നു പോകുന്ന പരിപാടിയാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങള് പിന്നെ ഒരു ഭാഗം പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മളതിന് നിന്നിട്ട് കാര്യമില്ലല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവര് തിരിച്ചു പോന്നു. അപ്പോ പിന്നെ എന്താ പറയാ, തറാവിന് ശേഷം തറാവി നിസ്കാരം കയ്യിലോട് കൂടി ഈ വിത്തർ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആളുകൾ വല്ല കട്ടൻ ചായ എന്തെങ്കിലുമൊക്കെ തിന്നാൻ പോകുന്ന ആ കഴിക്കാൻ വേണ്ടി ആ ഗ്യാപ്പിൽ എന്ത് ചെയ്ത് ഇവര് സംഘടിച്ച് ഇവര് പുറത്ത് ഈ കെ വിഭാഗത്തിന്റെ ലീഗിന്റെ പ്രവർത്തകരാണ്, ഈ കെ വിഭാഗത്തിന്റെ ആളിലൊക്കെ ഉണ്ടായിരുന്നു.
കഴിക്കാൻ വേണ്ടിട്ട് പോകുന്ന
അപ്പൊ അവര് പുറത്ത് തന്നെ ആൾക്കൂട്ടായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഈ ഗ്യാപ്പിൽ അവരെന്ത് ചെയ്ത് അവരാണ്ട് കയറി അവരാണ്ട് കയറി ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടാക്കി അവിടെയുള്ള പ്രായമുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റി. അത് വീണിട്ട് പരിക്ക്, ഇവര് തള്ളലും പിള്ളേരൊക്കെ കൂടി ആയപ്പോ വീണവിടെ പരിക്കൊക്കെ ഉണ്ടായി. ലാസ്റ്റ് പോലീസ് കയറി. കച്ചറ കൂടുമ്പോ പോലീസ് പിന്നെ നോക്കിക്കൂലല്ലോ. പോലീസ് കയറി ഒന്നും ചെയ്തില്ല. പോലീസ് എല്ലാവരും സമാധാനിപ്പിച്ച് പോലീസ് എല്ലാവരും പുറത്താക്കി. പുറത്താക്കി എല്ലാവരും പോയ ശേഷം പിന്നെ ലീഗിന്റെ ആ പിന്നെ ഒരുത്തനാണ് പള്ളി ചാവിട്ട് പോയത്. ചാവിട്ടു അല്ലെ പോലീസല്ലേ, പോലീസ് അതിന് അധികാരമില്ല. കാരണം റിസീവർ നേതൃത്വത്തിലുള്ള പള്ളി പോലീസ് ചാവിടാൻ പാടില്ല, അത് പോലീസ് കൊടുക്കും.
ചാവിടാൻ പാടില്ല,
അത് റിസീവർ ചോദിച്ചാൽ പോലീസിന് മറുപടി കൊടുക്കാൻ കഴിയണം. അവിടെ പിന്നെ ഈ വന്ന കച്ചറക്ക് വന്നവരുത്തെ പിന്നെ എന്താ പറയാ ചാവിട്ട് ഗേറ്റിൽ ചാവിട്ട് പോയി.
അത് അതിക്രമമാണ്. അപ്പൊ അത് പോലീസിനോട് നമ്മളതിന് ശേഷം ബന്ധപ്പെട്ടു.
ആ ആ
ബന്ധപ്പെട്ട് പോലീസിനോട് പറഞ്ഞു, ഇങ്ങനെ പള്ളി ജുമാ പിന്നെ സുബഹി നിസ്കാരത്തിന് പള്ളി തുറക്കണം, പള്ളി പൂട്ടി പോയിരിക്കുകയാണ്, അത് ഞങ്ങളുടെ ഒരു കച്ചറ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് എന്ത് ചെയ്യണം, ചാവി വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ പോലീസ് പറഞ്ഞു ഞങ്ങളെ തന്നെ ചാവി ചാവി നിന്നകത്താന്ന് പറഞ്ഞു.
ആ ആ റിസീവർ കയ്യിലാന്ന് പറഞ്ഞു.
അല്ല, റിസീവർ അല്ല, പിന്നെ ഈ ലീഗിന്റെ പ്രവർത്തകനെത്തുന്ന് പറഞ്ഞു.
ആ
അപ്പൊ അത് റിസീവറിനോട് ബന്ധപ്പെട്ടു.
ആ
റിസീവർ അത് പള്ളീന്റെ പിന്നെ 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 മുക്കരുണ്ട് അവിടെ.
ആ
മുക്കറിനോട് ബന്ധപ്പെട്ട് മുക്കര് പറഞ്ഞില്ല, ചാവി ഞാൻ വാങ്ങിക്കോളാം, സുബൈക്ക് നിസ്കരിക്കാം.
ആ ആ
അപ്പൊ റിസീവർ കുറച്ച് സ്ട്രോങ്ങിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്.
ആ
അങ്ങനെ ഇല്ല, ചാവി ഞാൻ വാങ്ങിക്കോളാം, ഇപ്പൊ തന്നെ വാങ്ങിക്കോളാം, ചാവി ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് പ്രശ്നമില്ല.
ആ ആ ആ
ഇതാണ് ഉണ്ടായ സംഭവം. അല്ല, പോലീസിനെ പോലീസ് അത് പറഞ്ഞ് പിന്നെ പോലീസാണ് പറഞ്ഞ ചാവി കൊടുക്കണമെന്ന്.
ആ ഇപ്പൊ ഇപ്പൊ നിലവിലെ പള്ളി ഇപ്പൊ ഓപ്പൺ ആയിട്ടുണ്ടോ?
അതിന് കൂടെ ഓപ്പൺ ആയിട്ട് അത് സുബൈക്ക് നേരത്തെ ഓപ്പൺ ആയിട്ടുണ്ട്.
ആ ഇപ്പൊ അതിന്റെ ഇന്നിപ്പോ വൈകുന്നേരം സുബൈ ദേശം ളുഹർ അസറുമാരും എല്ലാം അവിടെ ആണത്.
അതിന്റെ എല്ലാ ഏർപ്പാടും ഉം എല്ലാ നിസ്കാരം നടന്നിട്ട് അതിനൊന്നും തർക്കമില്ല.
അപ്പൊ ഈ സംഭവം ഉണ്ടാക്കിയത് ലീഗുകാരാണ്.
അങ്ങനെ ലീഗുകാരാണ്, അതെ ലീഗാണ്. കാരണം തറാവി നിസ്കരിക്കാൻ പോലും അനുവദിച്ചില്ല, പ്രത്യേകിച്ച് ഇരുപത്താറാവിന്.
ആ
ഒരു തറാവി
അപ്പൊ ഇന്നലെ അവിടെ തറാവീഹ് നിസ്കാരം നടന്നിട്ടില്ലേ?
തറാവി നിസ്കാരം നടന്നില്ല. പക്ഷെ തറാവി നിസ്കാരം കയ്യലോട് കൂടിയാണ് അവർ വരുന്നത്. ഈ തറാവി പൂർത്തീകരിക്കണത് പിന്നെന്താ എന്താ വിത്തർ നിസ്കാരം,
ആ ആ ഫിത്ർ ഫിത്ർ നിസ്കരിക്കണേ.
വിത്തർ വിത്തർ നിസ്കാരം അതും കൂടി നിസ്കരിപ്പിച്ചില്ല അവര്.
ആ ആ അയ്യോ അല്ല മഹാ അല്ല ഞാൻ എന്താ പറയുക, നമ്മളെ ഗ്രൂപ്പുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്.
അത് വലിയൊരു മഹാപാപമായി പോയി ആറ്റിങ്ങൾ ചെയ്തത്.
അപ്പൊ ഇതിന് വല്ലാത്തൊരു പന്തികേട് തോന്നിയപ്പോഴാണ് ഞാൻ നിങ്ങളെ ഇത് നമ്പർ സംഘടിപ്പിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് വിളിച്ചത്.
ആ അതെ, ആ ഇതാണ് എന്റെ യഥാർത്ഥ സത്യം.
അപ്പൊ അതിന് നിലവിൽ എന്തെങ്കിലും കംപ്ലൈന്റ് പോലീസിൽ എന്തെങ്കിലും പരാതികൾ ഇപ്പൊ നിലവിൽ നിൽക്കുന്നുണ്ടോ?
ഇതിലിപ്പോ നമുക്ക് അപ്പൊ പരാതിയുണ്ട്. ഇപ്പൊ രണ്ട് പിന്നെ എന്താ പറയാ, ഈ അവിടെ കച്ചറുണ്ടായ ഒരാൾ പരിക്ക് പറ്റിയ ആള് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പിന്നെ ഇപ്പൊ ഡിസ്ചാർജ് ചെയ്ത് വരികയുണ്ട്.
പരിക്ക് പറ്റിയ ആള് എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്തുള്ള ആൾക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്.
പരിക്ക് പറ്റിയ അയാൾ പ്രായമുള്ളൊരു കാക്കാണ്.
ആ
ഇവര് ഈ തള്ളലും പിടിച്ചതിന് മുമ്പ് വന്നപ്പോ അയാളാണ്ട് വീണുപോയി അവിടെ പടിമ വീണ് ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്.
ആ ആ ആ അയാളിപ്പോ ആശുപത്രിയിലുണ്ട്.
ആ അപ്പൊ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡിസ്ചാർജ് ചെയ്യുന്ന ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ മറ്റേ കക്ഷിയുടെ പേരിൽ ഈ കുഴപ്പമുണ്ടാക്കാൻ വന്ന മുസ്ലിം ലീഗിന്റെ ആളുടെ പേരിൽ നിലവിൽ പരാതിയുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്.
പരാതി ഉണ്ട്, പരാതി ഉണ്ട്, റിസീവർ പരാതി ഉണ്ട്, മുത്ത ഉണ്ട് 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 പിന്നെ റിസീവർ പരാതി ഉണ്ട്, മുത്തവല്ലിന്റെ പരാതി ഉണ്ട്, പിന്നെ നാട്ടുകാരെ പരാതി ഉണ്ട്.
ശരി. ഉം ഉം ആ അല്ല, ഈ റമദാൻ മാസത്തിൽ ഈ ലീഗുകാർക്ക് ഇങ്ങനെ ഈ ഇത് പൊട്ട ഇതിങ്ങനെ വരാനുള്ള ഒരു കാരണം ഇതിന് മുമ്പേ അവിടെ ഉള്ള പ്രശ്നം ഉണ്ടായല്ലോ പണ്ട്, അല്ലേ?
ഇതൊക്കെ അവിടെ ഉണ്ട്. ആ ഉണ്ട്. ഇവർ ഈ പള്ളി കേന്ദ്രീകരിച്ചാണ് കൂടുതൽ വിഷയങ്ങൾ ഇവരുണ്ടാക്കുക. അത് എന്താ സംഭവത്തിൽ ഇവരിങ്ങനത്തിന് കിട്ടാത്ത ആളുകള്
ആ ആ
ഈ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരാദ്യം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്.
ആ അവരെ കയ്യിൽ ഇപ്പൊ പിടിയിൽ ഇല്ലാതെ വരുമ്പോ അതിനെ അവര് എതിർക്കുകയാണ്.
ഇപ്പൊ മുത്തവ ഇല്ല ഇല്ലാതെ വരുമ്പോഴുള്ള ഒരു വെപ്രാളാണത്.
ആ
കാരണം ഇപ്പൊ മുത്തവല്ലി ആയപ്പോ കണക്കും വരവും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങിയപ്പോ നല്ല വരുമാനമുണ്ട്, നല്ല വരുമാനമുള്ള പള്ളിയാണ്.
ആ ആ പള്ളിയിലെല്ലാം വരുമാനം, എല്ലാ പള്ളിയിലും വരുമാനങ്ങളുണ്ടാവുമല്ലോ.
അതെ അതെ, നല്ല നല്ല വരുമാനം.
അത് കൈയിട്ട് വാരാൻ പറ്റാത്തതിന്റെ വെപ്രാളായിരിക്കും.
വെപ്രാളാണ്. ഇതാണ് ഇതിന്റെ വിഷയം, അതാണ്.
ശരി.
അപ്പൊ അതില് പിന്നെ എന്താ പറയാ, പിന്നെ കച്ചറ ഉണ്ടാക്കിയിട്ടെങ്കിലും ഇത് പിടിച്ചടക്കണമെന്നുള്ള ചിന്ത അതൊക്കെ വെറുതെ തോന്നല്ലേ.
പള്ളിക്ക് കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടോ അവിടെ?
കല്ലേറി നടന്നിട്ടില്ല, അങ്ങനെ നടന്നില്ല. അത് പോലും
കല്ലെറിയുന്ന ഒരു ഇതൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. പല്ലെടുത്തെറിയുന്നു, ക്ലാസ്സിന് പൊട്ടി ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ആ
കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലും ഏതാണ്ടൊക്കെ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ആ പിന്നെ പുറത്ത് പേര് കുറെ ആളുകൾ സംഘടിച്ചിട്ടുണ്ട്.
ആ ആ
മറ്റു വിഭാഗക്കാര് പള്ളിനകത്താട്ടോ,
ആ ആ ആ അതായത് ഈ ഈ എ പി വിഭാഗക്കാരാണ് പള്ളിക്കകത്തുള്ളത്.
കംപ്ലീറ്റ് കംപ്ലീറ്റ് അകത്താണ് അകത്തുള്ളത്. ഇവര് കംപ്ലീറ്റ് പുറത്താണ്, ഇവരും പുറത്ത്.
ഈ അതായത് ലീഗിന്റെ ആളുകളാണ് പുറത്തുനിന്ന് വന്നിട്ട് ഈ പള്ളി ആക്രമണം ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
അതെ, അവരാണ് കേറിയിട്ട് കേറിയിട്ട് ചെല്ലണം. ഇവര് വന്നിട്ട് ലൈറ്റ് ഓഫ് ആക്കുക, ഫാൻ ഓഫ് ആക്കുക, ആളുകൾ തെറി പറയാ, അവസാനം അടിക്കാൻ വേണ്ടി പോവാ, ഇതൊക്കെ അതിനകത്ത് നടന്നിരുന്നു.
ആ ആ അയ്യോ ശരി.
ഈ വിഷയങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ പോലീസ് ആ സമയത്ത് പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ വല്ലാതെ അങ്ങോട്ട്.
ആ.